യേശു ഏകമധ്യസ്ഥനെങ്കിൽ പിന്നെ വിശുദ്ധരുടെ മാധ്യസ്ഥവും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും എങ്ങനെയാണ് അർത്ഥമുള്ളതാകുന്നത്? നമ്മുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം അതേ കാര്യങ്ങൾ ആവശ്യമുള്ള മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്ന ഒരു ഗൂഢതന്ത്രം ഉപയോഗിക്കുന്നതാണോ മധ്യസ്ഥ പ്രാർത്ഥന? എന്തുകൊണ്ടാണ് നാം മാധ്യസ്ഥം വഹിക്കേണ്ടി വരുന്നത്? ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? വിശ്വാസ ജീവിതം ക്രിസ്തുവിന്റെ തുടർച്ചയാണ് എന്ന പരമാർത്ഥം നമ്മൾ ഓർക്കണം. നാം ഒറ്റയ്ക്കല്ല, ക്രിസ്തുവിൽ ഒറ്റ മനുഷ്യനായിട്ടാണ്. മനുഷ്യത്വത്തിന്റെ സമ്പൂർണതയൊക്കെയും ക്രിസ്തുവിലാണ്. ആ ദൈവിക സമ്പൂർണമായ മനുഷ്യത്വത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വയ്ക്കുന്ന പ്രവൃത്തിയാണ് വിശ്വാസ ജീവിതം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനം. പലപ്പോഴും പലരായി മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാം എന്ന് ആഗ്രഹിക്കുകയാണ്. മാധ്യസ്ഥത്തെ സംബന്ധിച്ച് പലപ്പോഴും തർക്കവിതർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. നാം മാധ്യസ്ഥം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിക്കുമ്പോൾ അതിനാമുഖമായി മാധ്യസ്ഥം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ബോധ്യം നമുക്കുണ്ടാകണം. ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനത്തിൽ വചനം നമ്മോട് പറയുകയാണ്, എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യനും മധ്യസ്ഥനായ ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. യേശു ഏക മധ്യസ്ഥനാണ്. എന്താണ് യേശുവിൽ നിർവഹിക്കപ്പെടുന്ന മാധ്യസ്ഥം? ദൈവത്തിൽ നകന്നുപോയെന്ന മനുഷ്യനെ ദൈവവുമായി കൂട്ടിച്ചേർക്കുന്ന പ്രവൃത്തി. ദൈവം പരമപരിശുദ്ധൻ, മനുഷ്യൻ അശുദ്ധൻ. പരമപരിശുദ്ധനായ ദൈവവുമായി ചേർന്ന് പോകാൻ മനുഷ്യന് സാധ്യമല്ല, അവൻ അശുദ്ധനാണ്. അങ്ങനെ അശുദ്ധനായി നിൽക്കുന്ന മനുഷ്യനെയും സർവസമ്പൂർണതയായ ദൈവത്തെയും എങ്ങനെയാണൊന്ന് സമ്മേളിപ്പിക്കാൻ പറ്റുക? എഫ് എസ് സി രണ്ട് പതിനാല് പറയുന്ന പോലെ അവൻ നമ്മുടെ സമാധാനമാണ്, ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഒന്നിപ്പിക്കുക? അവിടെയാണ് സത്യദൈവവും സത്യമനുഷ്യനുമായ യേശു ക്രിസ്തുവിന്റെ സ്ഥാനം. പരമപരിശുദ്ധനായ ദൈവമായിരിക്കെ പാപമൊഴികെ ബലഹീനതകളിൽ സമ്പൂർണമായി മനുഷ്യത്വം പേറുന്ന യേശു. ഈ മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയും. ഈ മനുഷ്യനോട് ചേർന്ന് നിൽക്കുക വഴി യേശുവിൽ തന്നെ സമ്പൂർണമായ ദൈവത്വത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ കഴിയും. അങ്ങനെ ക്രിസ്തുവിലായിത്തീരുന്നവർ ദൈവത്തിലായിത്തീരും. ശത്രുതയുടെ മതിലുകൾ തകർക്കപ്പെടും.
അനുതാപത്തോടെ ക്രിസ്തുവിലേക്ക് ആകുമ്പോൾ ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തോടെ നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയും. ക്രിസ്തുവിൽ നമ്മുടെ സർവ്വ മനുഷ്യത്വവും ചേർന്നിരിക്കുന്നു എന്നതുകൊണ്ട് ദൈവമായ ക്രിസ്തുവിൽ നാം ആയിത്തീരുന്നു. അങ്ങനെ ദൈവമനുഷ്യ സമ്പൂർണതയ്ക്കകത്തേക്ക് നാം ഉൾച്ചേർക്കപ്പെടുന്നു. രണ്ടല്ലാതായിത്തീരുന്നു, ദൈവത്തിലാവും. അങ്ങനെ ദൈവമനുഷ്യ ഐക്യത്തിന്റെ അല്ലെങ്കിൽ ദൈവൈക്യത്തിന്റെ സമ്പൂർണ്ണ ഫലത്തിലേക്ക് നാം ആനയിക്കപ്പെടുകയാണ് ക്രിസ്തുവിൽ. അവൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി വഹിച്ച മാധ്യസ്ഥത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം കുരിശിലാണ്. കുരിശിൽ കിടന്നുകൊണ്ട് മനുഷ്യന്റെ അധാർമികതയെ, നീചത്വത്തെ, പാപത്തെ അറിവില്ലായ്മയായിട്ട് ക്രിസ്തു പരിഗണിക്കുക. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി അപ്രകാരം അർത്ഥിച്ചുകൊണ്ടും തന്റെ ശരീരത്തിൽ മനുഷ്യത്വത്തെ ആകെ വഹിച്ചുകൊണ്ടും സർവപ്രപഞ്ചത്തെയും വഹിച്ചുകൊണ്ടും പാപത്തിന് മനുഷ്യനെ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ശിക്ഷ ശരീരത്തിൽ വഹിച്ചുകൊണ്ടും ക്രിസ്തു മനുഷ്യനെ വിമോചിപ്പിക്കുന്നു. ഈ വിമോചകനായ ക്രിസ്തുവാണ് ഏക മധ്യസ്ഥൻ. അതുകൊണ്ട് ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്ന് പറയും, കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഇവയെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾ പാപം ചെയ്യാനിടയായാൽ തന്നെ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും. നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഇവയെല്ലാം എഴുതുന്നത്. ഇനി അഥവാ നിങ്ങൾ പാപത്തിൽ വീണു പോയാൽ, പാപപ്രകൃതിയിലാണ് നിങ്ങൾ വീണു പോയാൽ, നമുക്കൊരു മധ്യസ്ഥനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവായ യേശു ക്രിസ്തുവിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ഏക മധ്യസ്ഥനിലേക്കാണ്. അവനാണ് ഏക മധ്യസ്ഥൻ. ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട. വിശുദ്ധരോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധ അമ്മയെ മധ്യസ്ഥയായി കാണുന്ന വിശ്വാസ ജീവിതത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. എങ്ങനെയാണ് യേശുക്രിസ്തുവിനെ നാം കാണേണ്ടത്? ഏക മധ്യസ്ഥനായിട്ടാണ്. ഈ ഭാഗം മാത്രം അടർത്തി ചിന്തിച്ചാൽ വിശുദ്ധന്മാരെയും പരിശുദ്ധമ്മയെയും തള്ളിപ്പറഞ്ഞു എന്ന് പറയാൻ പറ്റും. ഹെബ്രായർ എട്ട് ആറ് പറയാണ്, ഇപ്പോഴാകട്ടെ ക്രിസ്തു കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ ശ്രേഷ്ഠമായ ശുശ്രൂഷാ സ്ഥാനവും അവൻ ലഭിച്ചു. യേശു ക്രിസ്തു ഒരു സമ്പൂർണ്ണ മധ്യസ്ഥനായിരിക്കുന്നു, സമ്പൂർണ്ണ ശുശ്രൂഷയ്ക്ക് തലമായിരിക്കുന്നു ക്രിസ്തു. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് പറയും, ഏക മധ്യസ്ഥനിലേക്ക് നാം എങ്ങനെയാണ് വിളിക്കപ്പെടുന്നത്? പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിന്റെ സവിധത്തിലേക്കും ആബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായവ വാഗ്ദാനം ചെയ്യുന്ന തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഏക മധ്യസ്ഥനായ ക്രിസ്തുവിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്, ആ രക്തത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ക്രിസ്തു ഏക മധ്യസ്ഥനാണ് എന്നതിലൊരു തർക്കവും വേണ്ട.
ഇനി നാം ആ യേശുക്രിസ്തുവിലായിത്തീരുന്നു. അവൻ പറഞ്ഞു നാം അവന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്ന ഒരാൾ ആരായിത്തീരുന്നു? അയാൾ ഈ മാധ്യസ്ഥത്തിന്റെ ഭാഗമായിട്ട് തീരും. ആനുകാലിക ലോകത്ത് അഖില ലോകത്തിന്റെയും മുൻപിൽ ക്രിസ്തുവിന്റെ തുടർച്ചയാണ് നമ്മൾ. അവരിൽ വിശ്വസിക്കുകയും തളിക്കപ്പെട്ട ഈ രക്തത്തിലേക്ക് വിളിക്കപ്പെടുകയും ചെയ്ത നമ്മൾ ക്രിസ്തുവിൽ ഒന്നായി തീർന്നിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൽ ഒന്നായി തീർന്നിരിക്കുന്ന നമ്മൾ ഈ ലോകത്ത് അനുഭവപ്പെടുത്തുന്നത്, വെളിപ്പെടുത്തുന്നത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുകാരായി നാം മാറുകയാണ്. യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ സമർപ്പണത്തോട് നമ്മുടെ ജീവിത സമർപ്പണം ചേർത്ത് വെക്കുക വഴി ക്രിസ്തുവിന്റെ യാഗത്തിൽ നാം ഒന്നായിത്തീരുന്നു. അങ്ങനെ ലോകത്തിനു വേണ്ടി ക്രിസ്തുവിൽ നാം ഇവിടെ അനുഭവപ്പെടുത്തുകയാണ്, റിപ്രസെന്റേഷൻ ആണ് നടത്തുന്നത്. ആ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുകാരാണ്. അപ്പോ ഏകമധ്യസ്ഥനാണ് ക്രിസ്തു. ആ മാധ്യസ്ഥം ക്രിസ്തു എന്നൊരു വ്യക്തിയിൽ മാത്രമല്ല, യേശു എന്ന പ്രക്രിയയിൽ. ദൈവം രക്ഷിക്കുന്നു എന്ന വാക്കാണ് യേശു, ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയയുമാണ് യേശു. ദൈവം രക്ഷിക്കുന്നു വാക്കായ യേശുവിൽ മാത്രമല്ല, നാമരൂപത്തിൽ മാത്രമല്ല, പ്രക്രിയാരൂപത്തിൽ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുകാരാണ് ഓരോ വിശ്വാസിയും. അതുകൊണ്ടാണ് അഖില ലോകത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നാം വിളിക്കപ്പെടുന്നു. നമ്മൾ ക്രിസ്തുവിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ വിളിക്കപ്പെടുന്നവരാണ്. യേശു കുരിശിൽ അഖില ലോകത്തിനും വേണ്ടി അർപ്പിച്ച മധ്യസ്ഥ പ്രാർത്ഥനയുടെ തുടർച്ച ആനുകാലിക ലോകത്ത് നമ്മുടെ പ്രാർത്ഥനകൾ വഴി സാധ്യമാകുന്നുണ്ട് എന്ന കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന നാം നടത്തേണ്ടതുണ്ട് എന്ന് പറയാൻ കാരണം. ഒരാവശ്യത്തിന് വേണ്ടി ആർക്കെങ്കിലും പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും, അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അപ്പൊ നമ്മുടെ കാര്യങ്ങൾ നടന്നുകൊള്ളും എന്ന് പറയുന്ന കുറുക്കുവിദ്യയല്ലത്. അങ്ങനെയാണല്ലോ പറയുന്നത്. നിങ്ങൾക്കൊരു രോഗമുണ്ടെങ്കിൽ സമാന രോഗമുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പൊ നിങ്ങളുടെ രോഗം സുഖപ്പെട്ടുകൊള്ളും. ഇത് ഒരു തട്ടിപ്പാണ്. കുരിശിൽ കിടക്കുന്ന യേശു അഖില ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അഖില ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുരിശിൽ നിന്ന് താൻ രക്ഷപ്പെടുമെന്ന് പറയാൻ വേണ്ടിയല്ല. കുരിശിൽ താൻ മരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് സമ്പൂർണ്ണ ബോധ്യമുണ്ടായിക്കൊണ്ട് സ്വയം സമർപ്പണത്തിലൂടെ എല്ലാവരുടെയും പാപമോചനത്തിനായി ക്രിസ്തു പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിന്റെ യാഗം രക്ഷാകരമാകുന്നത് തന്നെ തന്നെ ഉപേക്ഷിച്ച ഒന്നായതുകൊണ്ടാണ്. നമ്മുടെ ജീവിതം രക്ഷാകരമായ അനുഭവത്തിലേക്ക് വരണമെങ്കിൽ അവനവനെ ഉപേക്ഷിക്കുന്ന തലത്തിലേക്ക് വരണം. അവിടെയാണ് അവരിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറുന്നത്. ഞാൻ എൻ്റെ കാര്യത്തിൽ അഭിലഷിക്കാതെ എനിക്ക് വേണ്ട അവന് കൊടുക്കൂ എന്ന് പറയുന്ന അതേ ഭാവത്തിലേക്ക് ഞാൻ ഉയരുമ്പോൾ മാത്രമേ അത് യഥാർത്ഥ മാധ്യസ്ഥമാകൂ.
ഒരാൾ ഒരു കൊട്ട തേങ്ങയായിട്ട് പോവാണ്, നമ്മൾ അയാളുടെ പുറകെ നടക്കുകയാണ്. അയാളുടെ കഴുത്ത് അടറുന്ന നമുക്ക് കാണാം, കാലുകൾ വെച്ച് വെച്ച് പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഉടനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ അയാളുടെ കാലുകൾക്ക് ബലം കൊടുക്കണമേ, അയാളുടെ കഴുത്തിന് ബലം കൊടുക്കണമേ, ഭാരം വഹിക്കാനുള്ള ശേഷി കൊടുക്കണമേ. ഇത്രയൊന്നും ബുദ്ധിമുട്ടണ്ട, കുറച്ച് തേങ്ങ നമ്മൾ മേടിച്ച് പിടിച്ചാൽ മതി, അയാളുടെ തലയ്ക്കൊരു ആശ്വാസം കിട്ടും. ഈ അവരെന്റെ ദുഃഖത്തിലും വേദനയിലും പങ്കുചേരുന്നവരായി, അവരെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരായി, തന്നെക്കാൾ ഉപരിയായി അവരെന്റെ വിഷമങ്ങളെയും ദൈന്യതയെയും തിരിച്ചറിയുന്നവരായി, അവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരായി മാറുക എന്ന അർത്ഥതലം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുണ്ട്. അതല്ലാതെ അത് കേവലം അധരപൂജയല്ല. നമ്മൾ വാഗൊണ്ട് കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് കേട്ട് അവിടെ കാര്യങ്ങൾ നിവർത്തിച്ചു തരാനിരിക്കുന്ന ഒരാളല്ല ദൈവം. നമ്മൾ കുറെ അംബാസഡർമാരെ വെച്ചിട്ടുണ്ട്, നമ്മൾ ഇവിടുന്ന് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയും, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കും, അങ്ങനെ നമ്മൾ വലിയ ശ്രേഷ്ഠന്മാരായിട്ടിരിക്കും. അതല്ല മധ്യസ്ഥ പ്രാർത്ഥന. മനുഷ്യന്റെ ദൈന്യതയിലും വേദനയിലും അവനോട് പങ്കുചേരുന്നവരായി മാറാൻ ക്രിസ്തു അപ്രകാരം തന്നെ തന്നെ സമർപ്പിച്ചുവോ അതേ സമർപ്പണഭാവത്തിലേക്ക് വരുമ്പോഴാണ് ക്രിസ്തുവിന്റെ ഏക മധ്യസ്ഥത്തിൽ നമ്മുടെ മാധ്യസ്ഥം ഭാഗവാക്കായിത്തീരുന്നത്. ക്രിസ്തുവിന്റെ ഏക മാധ്യസ്ഥത്തിലാണ് നമ്മുടെ മാധ്യസ്ഥം, നമ്മുടെ പ്രാർത്ഥനകൾ. അവന്റെ അർപ്പണത്തിലാണ് നമ്മുടെ ഓരോ പ്രാർത്ഥനയും അർത്ഥപൂർണമാകുന്നത്. ആ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം പ്രഹസനമായിട്ട് മാറും. കുറെ ആളുകൾ കൂടിയിരിക്കുന്നു, കുറെ ആളുകൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്ത് കരച്ചില? നൊന്തിട്ടാണോ കരയണേ? അവരെന്റെ വേദനയെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുകയും അവരെന്റെ ശോച്യാവസ്ഥയെയും പതനത്തെയും തിരിച്ചറിയുകയും അവൻ രക്ഷ പ്രാപിക്കണമെന്നത് എന്റെ രക്ഷയെക്കാളും എന്റെ താല്പര്യങ്ങളെക്കാളും ഉപരിയായ ഒന്നായി മാറുകയും അങ്ങനെ അവരിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാവുകയും ചെയ്യുന്നതിന്റെ പേരാണ് മധ്യസ്ഥ പ്രാർത്ഥന. അത് മുറിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്. ക്രിസ്തു കുരിശിൽ കിടന്നർപ്പിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയോട് ചേരാൻ കഴിയും വിധം നാം ക്രിസ്തുവിൽ വിശ്വസിക്കണം. അപ്പോഴാണ് അവനിൽ നാം ഒന്നായിത്തീരുമ്പോഴാണ് അവന്റെ നാമത്തിലാണ് നമ്മുടെ പ്രക്രിയാപരമായ മാധ്യസ്ഥം അനുഭവപ്രദമായിട്ട് മാറുക. ഈ കാര്യം തിരിച്ചറിയുമ്പോഴാണ് മധ്യസ്ഥ പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാകുക. നാം യേശുവിലാണ്, അതുകൊണ്ട് യേശുവിന്റെ മാധ്യസ്ഥം നമ്മുടെയും മാധ്യസ്ഥമാണ്. നമ്മൾ യേശുവിലായതുകൊണ്ടാണ് അവരിന് വേണ്ടി നമ്മെ ഉപേക്ഷിച്ച് ക്രിസ്തുവിൽ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിന്റെ മാധ്യസ്ഥം തന്നെയാണ് അവിടെ നടക്കുന്നത്. നമ്മുടേതായ ഒന്ന് വേറിട്ടല്ല നിൽക്കുക. നാം ക്രിസ്തുവിൽ തുടർച്ചയിൽ, ക്രിസ്തുവിന്റെ തുടർച്ചയായ നമ്മിലൂടെ ക്രിസ്തുവിന്റെ മാധ്യസ്ഥം ആനുകാലിക ലോകത്ത് അനുഭവപ്രദമായിട്ട് മാറും. അതുകൊണ്ടാണ് ഒന്ന് തിമോത്തി രണ്ട് ഒന്ന് പറയുന്നത്, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണം. ഇത് നമ്മുടെ ദൈവവിളിയുടെ ഭാഗമാണ്.
യേശു ക്രിസ്തുവിൽ എങ്ങനെയാണ് ദൈവസന്നിധിയിൽ നാം ആയിരിക്കുക എന്നതിന്റെ പ്രത്യക്ഷമായൊരു കാര്യമായിട്ട് നമുക്ക് പറയാവുന്നത് മാധ്യസ്ഥമാണ്. അഖില ലോകത്തിനും വേണ്ടി നമ്മെ തന്നെ ക്രിസ്തുവിൽ അർപ്പിക്കുക എന്ന പ്രവൃത്തിയുടെ പൂർണ്ണത അവരിനു വേണ്ടി യാചിക്കുകയും അപേക്ഷിക്കുകയും മധ്യസ്ഥം നടത്തുകയും അവരിന് ലഭിക്കുന്ന നന്മകളെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നവരായി നമ്മൾ മാറണം. അവരിന് ഈ കഴിവൊന്നും ഇല്ലാതെയാണ് നിൽക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിനെ അറിയാത്തവർക്കും ക്രിസ്തുവിലായി തീരാൻ കഴിയാത്തവർക്കും ഒക്കെ കൂടി നമ്മെ തന്നെ നാം സമർപ്പിക്കുമ്പോഴാണ് ക്രിസ്തുവിന്റെ യാഗം ആനുകാലിക ലോകത്ത് അനുഭവമായിട്ട് മാറുക. അങ്ങനെ സനാതനമായ ക്രിസ്തു യാഗത്തെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്തുന്ന പ്രവൃത്തിയുടെ പേരാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന്. കാരണം അത് കേവലമായി വേറെ ശുശ്രൂഷകളൊന്നും ചെയ്യാൻ കഴിയാത്ത കുറച്ച് ആളുകൾ ഒന്നിച്ചു കൂടിയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു കൃത്രിമത്വം നിറഞ്ഞ ഒരു പ്രാർത്ഥനാ രീതി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നവരായൊക്കെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തിയല്ല. പലപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനയാണ് വരവെന്നൊക്കെ പറഞ്ഞ ആളുകളെ ഇരുത്തുന്നതിന്റെ പുറകിൽ ഈ ഒരു കാര്യം ഉണ്ട്. അതായത് വേറെ ശുശ്രൂഷകൾക്കൊന്നും പോകാൻ വയ്യ, തിരക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, അപ്പൊ കുറച്ചു നേരം മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ കുഴപ്പമില്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന. അങ്ങനെയല്ല. ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രേക്ഷിതയായി പ്രവർത്തിക്കാത്ത കൊച്ചുത്രേസ്യ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രേക്ഷിത പ്രവൃത്തിയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. മിണ്ടാമഠത്തിനകത്താ. ആ മിണ്ടാമഠത്തിനകത്തിരിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രേക്ഷിത വൃത്തിയിലായിരിക്കുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുവഴി പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായി മാറുകയും ചെയ്യും. അവനവന്റെ ജീവിത ലക്ഷ്യത്തെ, അവനവന്റെ സമയത്തെ, അവനവന്റെ താല്പര്യങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുകയും ഇങ്ങനെ അപരോന്മുഖമായ ഒന്നിലേക്ക് വളരുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ പ്രേക്ഷിതത്വം ലോകം മുഴുവൻ നിറയേണ്ടതുണ്ട് എന്ന തീക്ഷ്ണമായ തൃഷ്ണ, അഭിലാഷം ഹൃദയത്തെ ഭരിക്കുക മൂലം ജീവിത നിയോഗമായി എപ്പോഴും ലോകത്ത് പ്രേക്ഷിത പ്രവൃത്തികൾക്ക് വേണ്ടി, പ്രേക്ഷിതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലേക്ക് ഈ പറഞ്ഞ രോഗാവസ്ഥയുടെ കഠിനമായ വേദനയിലും അസ്വസ്ഥതയിലും കൊച്ചുത്രേസ്യ തിരിയും. തൻ്റെ ജീവിതത്തിന്റെ സഹന നിമിഷങ്ങളെ, ഈ വേദനകളെയൊക്കെ ഈ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നവരായിട്ട് മാറുന്നു. നമ്മുടെ ജീവിതം അപ്രകാരമായി മാറേണ്ടതാണ്. നാം എവിടെയായിരിക്കുന്നുവോ നമ്മൾ മധ്യസ്ഥരാണ്. മധ്യസ്ഥ പ്രാർത്ഥന വരം ഇല്ലാത്തവരായിട്ട് ആരുമില്ല. കാരണം ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുകാരാണ് നമ്മൾ. നമ്മൾ വിളിക്കപ്പെടുന്നത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം ലോകത്ത് അനുഭവപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ക്രൈസ്തവരായ ഓരോരുത്തരും, യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഓരോരുത്തരും മധ്യസ്ഥരാണ്, ക്രിസ്തുവിൽ ഏക മധ്യസ്ഥത്തിൽ പങ്കുകാരാണ് എന്ന കാര്യം ഓർക്കണം. നമ്മുടെ മാധ്യസ്ഥം ഒരു ഒറ്റതിരിഞ്ഞ കാര്യമല്ല, അത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിനകത്ത് ഉൾച്ചേർന്നിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ മാധ്യസ്ഥം നിശ്ചയമായിട്ടും ഏകമധ്യസ്ഥനായ ക്രിസ്തുവിന്റെ മധ്യസ്ഥത്തിൽ ഉറച്ചതാണ്. അപ്പൊ നമ്മളങ്ങനെ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ മാധ്യസ്ഥം പ്രാർത്ഥിക്കും. ഇനി ദൈവസന്നിധിയിൽ മരണമടഞ്ഞവരുണ്ടോ? ഇല്ല, എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. അങ്ങനെ ജീവിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ക്രിസ്തു അനുഗമനത്തിൽ പുരോഗമിച്ചിട്ടുള്ളതാരാണ്?
അത് വിശുദ്ധാത്മാക്കളാണ്, ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ്. അങ്ങനെ ജീവിതം കൊണ്ട് തെളിയിച്ച ഈ വിശുദ്ധാത്മാക്കൾ പർദീസാനുഭവത്തിലാണ്. അങ്ങനെ പർദീസാനുഭവത്തിലായ ഈ വിശുദ്ധാത്മാക്കൾക്ക് നമ്മളെക്കാൾ കൂടുതൽ അവനവനെ ഒഴിഞ്ഞ് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും തർക്കമില്ലല്ലോ. അപ്പോ അവർക്ക് മാധ്യസ്ഥം വഹിക്കാൻ കഴിയില്ലേ? അവർക്ക് കഴിയും. നമ്മുടെ പരിമിതികളെ മറികടക്കുന്ന ദൈവസ്നേഹം കൊണ്ട് ജീവിതം പൂർത്തീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന വിശുദ്ധാത്മാക്കൾക്ക് നിശ്ചയമായും ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ ദൃഢതയോടെ പങ്കുചേരാൻ കഴിയും. അത് ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ്. അവരുടെ മാധ്യസ്ഥവും നാം പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്ക് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ചേർന്ന് നിൽക്കാൻ ബലമാണ് ഈ മാധ്യസ്ഥം. ദാരിദ്ര്യം സ്വീകരിച്ച, കഷ്ടതകളും സഹനങ്ങളും സ്വീകരിച്ച, പീഡയേറ്റപ്പോ പിറുപിറുക്കാതിരുന്ന, തങ്ങളെ തന്നെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ച, ലോകത്തിന് മുൻപിൽ സാക്ഷികളായി മാറിയ വിശുദ്ധാത്മാക്കൾ നമ്മുടെ ബലഹീനതയിലും പരിമിതികളിലും നമുക്ക് വേണ്ടി കൂട്ടുചേരുന്നവരാകുന്നു. നമ്മളും ഈ വിജയസഭയും ശുദ്ധീകരണാത്മാക്കളും ഒന്നു ചേർന്ന സഭയിൽ നമ്മളായിരിക്കുന്നു. അതുകൊണ്ട് സഭ ഏക ശരീരമെന്ന നിലയ്ക്ക് നമ്മുടെ പ്രാർത്ഥനകൾ വിശുദ്ധാത്മാക്കളുടെ പ്രാർത്ഥനകളോട് ചേർന്നിട്ടാണ് വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം നാം പ്രാർത്ഥിക്കുന്നത്. ആ അർത്ഥത്തിലാണ്. നമുക്ക് പരിമിതികളും പോരായ്മകളും ഉണ്ടായിരിക്കുമ്പോൾ ആ പരിമിതികളും പോരായ്മകളും ഇല്ലാതെ ക്രിസ്തുവിനെ സ്നേഹിക്കാനും അവനെ അനുഗമിക്കാനും അവന്റെ ഇഷ്ടത്തിന് സ്വന്തം ജീവിതം സമർപ്പിക്കാനും കഴിഞ്ഞ വിശുദ്ധാത്മാക്കൾ നിശ്ചയമായിട്ടും ഈ ക്രിസ്തുബോധത്തിന്റെ സമ്പൂർണതയ്ക്കകത്തുണ്ട് എന്നതാണ് അവരുടെ മാധ്യസ്ഥം ബലവത്താണെന്ന് പറയാൻ കാരണം. വിശുദ്ധരെ പോലും നമ്മൾ മൂർത്തികളായിട്ടാണ് കാണുന്നത്, കാര്യം കാണാനുള്ള ഉപാധികളായിട്ടാണ്. അതുകൊണ്ട് കാര്യം നടത്തി തരണമെന്നാണ് വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത്. അതാണോ മാധ്യസ്ഥം എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. ചുമ വന്ന് വേദനിക്കുന്ന സമയത്ത് ക്ഷയം വന്ന് മരിച്ച കൊച്ചുത്രേസ്യയോട് ചുമ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നതാണോ മാധ്യസ്ഥം? അഥവാ ക്ഷയം വന്നിട്ടും സഹിച്ചും ക്രിസ്തുവിനെ സ്നേഹിച്ചും മുന്നേറാൻ കഴിഞ്ഞ നിന്നെപ്പോലെ ഈ ചുമയെ തരണം ചെയ്യാൻ എനിക്ക് ബലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണോ മാധ്യസ്ഥം എന്ന് ചോദിച്ചാൽ രണ്ടാമത് പറഞ്ഞതാണ് മാധ്യസ്ഥം എന്നാണ് എൻ്റെ ധാരണ. ദൈവം കൊടുത്ത മകനെ, വളർത്തു മകനെ, ദൈവത്തിന്റെ പുത്രനെ നോക്കാൻ വേണ്ടി ജീവിതത്തിൽ സ്വന്തമായ താല്പര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ അഖിലലോകത്തിനും വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച യൗസേപ്പിതാവിനെ അനുകരിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ സ്വന്തം താല്പര്യങ്ങൾ കാണാൻ, നേടിയെടുക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്നാണോ നമ്മൾ കരുതേണ്ടത്? ഈ ലോകത്തിന്റെ കഷ്ടതകളെല്ലാം ചെറുക്കാൻ, സഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ, മറ്റുള്ളവരുടെ പരിശുദ്ധിയെ അംഗീകരിക്കാൻ, തുറവിയുള്ള മനസ്സുള്ളവരാകാൻ, വികാരങ്ങളെ ജയിച്ച് ജീവിതം നയിക്കാൻ ഒക്കെ നമ്മൾ പ്രാപ്തി നേടാൻ വേണ്ടിയാണോ മാധ്യസ്ഥം വഹിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും രണ്ടാമത് പറഞ്ഞതിനാണ് വിശുദ്ധന്റെ മാധ്യസ്ഥം.
ദാരിദ്ര്യം സമ്പൂർണ്ണമായി അനുഷ്ഠിക്കാൻ വേണ്ടി ജീവിതം തന്നെ പ്രഭുത്വത്തിൽ നിന്ന് ഒരു തെരുവിലേക്ക് എടുത്തു വച്ച വിശുദ്ധ ഫ്രാൻസിസിനെ മധ്യസ്ഥനായി സ്വീകരിക്കുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസിൽ വിളങ്ങിയിരുന്ന ദാരിദ്ര്യവും പരസ്നേഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണോ നമ്മൾ മാധ്യസ്ഥം വഹിക്കേണ്ടത്, നമ്മുടെ കാര്യങ്ങൾ നേടാനുള്ള കുറുക്കു വഴിയായിട്ടാണോ സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിന്റെ സമ്പൂർണ്ണതയ്ക്കകത്താണെന്നും ആ സമ്പൂർണ്ണ മാധ്യസ്ഥത്തിലേക്ക് വിളിക്കപ്പെടുന്നവരാണ് നമ്മളെന്നുള്ള ബോധമാണ് യഥാർത്ഥത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് വിശുദ്ധാത്മാക്കളെ സമീപിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. പലപ്പോഴും അത് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ തന്നെ ദൈവേഷ്ടത്തിന് സമ്പൂർണ്ണമായി സമർപ്പിച്ച പരിശുദ്ധ മറിയത്തോട് നമ്മുടെ കാര്യങ്ങൾ നേടിത്തരാൻ, സ്വന്തം ഇഷ്ടങ്ങൾ നേടിത്തരാൻ പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യം പരിശുദ്ധ മറിയത്തോടുള്ള മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്കകത്തുണ്ട്. പരിശുദ്ധ മറിയം പറഞ്ഞത് നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ്. നമ്മൾ പരിശുദ്ധ മറിയത്തോട് പറയുന്നത് എന്റെ ഇഷ്ടം നിറവേറാൻ നിന്റെ പുത്രനോട് പ്രാർത്ഥിക്കണമെന്നാണ്. എങ്ങനെയാണ് ചേർന്ന് പോവുക? പരിശുദ്ധ മറിയത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താ? നീ പറഞ്ഞതുപോലെ ദൈവമേ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയാൻ, നീ പറഞ്ഞതുപോലെ അവന്റെ വാക്കനുസരിക്കുന്നവരായി ജീവിക്കാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ, അതല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ഇപ്പൊ മധ്യസ്ഥ പ്രാർത്ഥന വഴിവിട്ടു പോകുന്നു, ലോക താല്പര്യങ്ങളിലേക്ക് തിരിയുന്നു, ഭൗതികതയിൽ ഉന്നതാകുന്നു എന്നത് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ബോധ്യങ്ങൾക്ക് വന്ന പിഴവാണ്. മാധ്യസ്ഥത്തിന് പിശക് സംഭവിച്ചിട്ടില്ല. മാധ്യസ്ഥം യഥാർത്ഥത്തിലുള്ളതാണ്. ആ മാധ്യസ്ഥം എന്തിന്, എങ്ങനെ, ആർക്ക്, എവിടെ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവബോധമില്ലാതെ സ്വന്തം താല്പര്യങ്ങൾ നിറവേറി കിട്ടാനുള്ള ഉപാധികളായിട്ട് വിശുദ്ധാത്മാക്കളെയും ദൈവത്തെയും പരിഗണിക്കുന്നു, പ്രാർത്ഥനയെ പരിഗണിക്കുന്നു എന്ന ഭീമാബദ്ധത്തിൽ നാം പെട്ടുപോയതിന്റെ പ്രശ്നമാണ്. ഇനി വിശുദ്ധാത്മാക്കൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമോ? വഹിക്കുമെന്നതിന് ഉത്തരം പറയാനായിട്ട് വിശുദ്ധ പത്രോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തിരുവചനം എടുത്താൽ മതി. അവിടെ ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങളിത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നിരന്തരമായിട്ട് പ്രവർത്തിക്കും. എന്നിട്ട് പതിനഞ്ചാം തിരുവചനം എത്തുമ്പോൾ ശ്ലീഹ പറയാണ്, എന്റെ വേർപാടിന് ശേഷവും നിങ്ങളിതൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ വേണ്ടത് ചെയ്യും. എവിടെ ഇരുന്നുകൊണ്ട്? ആദ്യം പറഞ്ഞത് ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ പറയുന്നത് എന്റെ വേർപാടിന് ശേഷവും ഞാനിത് തുടരും. ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ, വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ വേണ്ടത് ഞാൻ ചെയ്യും. എവിടെ വെച്ചാണ്? ദൈവസന്നിധിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുള്ള കാര്യം പറയുന്നത്. അതായത് വിശുദ്ധാത്മാക്കൾ മരിച്ചവരല്ല, ജീവിക്കുന്നവരാണ് ദൈവസന്നിധിയിൽ. ദൈവസന്നിധിയിൽ ആരും മരിച്ചവരില്ല. അങ്ങനെ ദൈവസന്നിധിയിൽ ജീവിക്കുന്ന, ദൈവേഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ച നമ്മുടെ ജ്യേഷ്ഠ സഹോദരങ്ങളായ നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയവും അടക്കമുള്ള വിശുദ്ധാത്മാക്കളുടെ സമൂഹം നിരന്തരം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും എന്നതിൽ ഒരു തർക്കവും വേണ്ട. അത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലുള്ള പങ്കാണ്. യേശുക്രിസ്തുവിൽ തന്നെയാണ് ആ പ്രാർത്ഥനകൾ. യേശുക്രിസ്തുവിന്റെ മാധ്യസ്ഥം തന്നെയാണ് അവരിലൂടെ പ്രകടമാകുന്നത്. നമ്മുടെ മാധ്യസ്ഥവും ക്രിസ്തുവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കകത്താണ്. ക്രിസ്തുവിന്റെ മാധ്യസ്ഥവും നമ്മുടെ മാധ്യസ്ഥവും രണ്ടായിട്ട് തെറ്റിദ്ധരിക്കുകയും ഞാൻ ക്രിസ്തുവിനോട് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു തെറ്റിദ്ധരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അബദ്ധം സംഭവിക്കുന്നത്.
ഞാൻ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. വിശുദ്ധാത്മാക്കൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. നമ്മൾ യേശുക്രിസ്തുവിലാണ്. യേശുവിനായതുകൊണ്ടാണ് അവരിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം പ്രേരിതരാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതും അവനവനെ ഉപേക്ഷിക്കുക എന്നതും ക്രിസ്തുഭാവത്തിന്റെ പൂർണ്ണത ഈ ലോകത്ത് വെളിപ്പെടുത്തുന്ന പ്രവൃത്തികളാണ്. പ്രക്രിയാപരമായി ക്രിസ്തുവിനെ അനുഭവിക്കുന്നതിന്റെ ഭാഗമാണത് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരണം. അങ്ങനെ ഒരു ബോധ്യത്തോടെ വേണം മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ. മാധ്യസ്ഥം പ്രാർത്ഥിക്കണം, എല്ലാവരെയും ഓർക്കണം, എല്ലാവർക്കും വേണ്ടിയായിരിക്കാൻ തീരുമാനിക്കണം. അങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തനുഭവപ്പെടാൻ, ക്രിസ്തുവിന്റെ സ്നേഹം ലോകം അനുഭവിക്കാനും, ലോകം ക്രിസ്തുവിലേക്ക് തിരിയാനും, യേശുവിന്റെ വെളിച്ചം അനുഭവിക്കാനും, അങ്ങനെ സൗഖ്യമുള്ളവരായി വിമോചിതരായി കാണപ്പെടാനും നിരന്തരം പ്രാർത്ഥിക്കാൻ നാം വിളിക്കപ്പെടുന്നു. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ക്രിസ്തു വിശ്വാസികളായ സകലരും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയിലാണ്. അത് അഖില ലോകവും രക്ഷ അനുഭവിക്കാനുള്ള മാധ്യസ്ഥത്തിലാണ് എന്ന ഓർമ്മ ഉണ്ടാകണം. ഇനി സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സ്വയം സമർപ്പണ ഭാവത്തോടെ നമുക്ക് അഖില ലോകത്തിനും വേണ്ടി മാധ്യസ്ഥം വഹിക്കാം. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾ ആവശ്യമായി വരുമ്പോൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അറിയിക്കാം. മറുപടി നൽകേണ്ടവയാണെങ്കിൽ അവയ്ക്ക് മറുപടിയും നൽകും, പ്രാർത്ഥിക്കുകയും ചെയ്യും. നമുക്കൊന്നിച്ച് ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അഖില ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.